പയ്യാണിപ്പാമ്പ് ഇരയെ മെഴുകുന്ന ദൃശ്യമാണ് ഇപ്പോൾ കാണാൻ പോകണം കേട്ടോ. അപ്പോൾ രാത്രി കാലങ്ങളിൽ ഈ നടക്കുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന് ഊതിക്കഴിഞ്ഞാൽ പണി കിട്ടും. ഇതുണ്ടോ കിടക്കണുണ്ടോ കടപ്പ്? സംഭവം പയ്യാണിയാണ്. ഇതാണ് സംഭവം പയ്യാണി കേട്ടോ. നമ്മൾ കുറച്ചും സൂം ചെയ്താൽ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്, കാരണം അടുത്ത് വേറെ ആരെങ്കിലും ഉണ്ടോയെന്ന് എന്നുള്ളത് കൊണ്ട് കേട്ടോ. ഇതാണ്ടോ പയ്യാണി പാമ്പാണ് ഈ കിടക്കുന്ന കടപ്പ്. അപ്പോൾ എലിനെ കൊന്നു മിഴുങ്ങാൻ കുറേ ശ്രമിച്ചു, നടന്നില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലുള്ളതിൻ്റെ അടുത്തൊന്നും പോയി എത്തിപ്പെടാതെ നോക്കുക. ഒരു കടി കിട്ടിക്കഴിഞ്ഞാൽ ആളുടെ ഗതി അതോ ഗതിയാണ്. ഇതുണ്ടോ, അതിന് പകൽ കണ്ണ് കാണില്ല, രാത്രി നന്നായിട്ട് കണ്ണ് കാണും. കണ്ടോ, നോക്കി മണ്ണിൻ്റെ ഉള്ളിൽ പോകാൻ നോക്കുക. ഇത് കണ്ടോ, എൻ്റെ പൊന്നാടെ ഒരു.